കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ICU പീഡന കേസിൽ പുനരന്വേഷണത്തിന് ഉത്തരവ്. മെഡിക്കൽ കോളേജ് ഗൈനക്കോളജിസ്റ്റ് KV പ്രീതിക്കെതിരെയാണ് പുനരന്വേഷണത്തിന് ഉത്തരവ്. ഉത്തരമേഖല IG K സേതുരാമനാണ് ഉത്തരവ് ഇറക്കിയത്. ഗോകുൽ ചേരുന്നു. ഗോകുൽ, വിവരങ്ങൾ.
കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഡോക്ടർ KV പ്രീതിക്കെതിരായ പുനരന്വേഷണത്തിൽ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഉടനെ അതിജീവിത IGയെ കണ്ടിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ടിൽ പൊരുത്തക്കേടുണ്ടെന്നും അതിജീവിതരെയും പ്രത്യേകിച്ച് ഡോക്ടർ അതിന് മുൻപ് മൊഴി കൊടുത്ത ഹെഡ് നഴ്സിന്റെയും എല്ലാം മൊഴികൾ വിശ്വാസത്തിലെടുത്തില്ല എന്നുള്ള ആരോപണം മാത്രത്തിൽ അതിജീവിത ഉന്നയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെ ഇന്ന് IGയെ കണ്ടിറങ്ങിയ അതിജീവിതയ്ക്ക് ഇത്തരത്തിൽ അന്വേഷണമായി നടത്താമെന്നും IGയുടെ മേൽനോട്ടത്തിൽ തന്നെ പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കുമെന്നും IG ഉറപ്പുകൊടുത്തിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഇത്തരത്തിൽ ഒരു പുനരന്വേഷണ പരാതിയിൽ ഉത്തരവിട്ടിരിക്കുന്നത്. ഉത്തരമേഖല IG സേതുരാമനാണ് വിഷയത്തിൽ ഉത്തരവിട്ടിരിക്കുന്നത്. നാർക്കോട്ടിക് സെൽ ACP Shri Jacob TP അന്വേഷിച്ച് ഒരാഴ്ചയ്ക്കകം തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് എന്തായാലും ഉത്തരവ് നൽകിയിട്ടുള്ളത്.
ശരി.